എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിത ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ആദ്യക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുന്നോടം വരെ ആദ്യയോടൊപ്പം നിൽക്കണം. തന്നെ അവൻ അമ്മയായിട്ടാ കാണുന്നത്. അപ്പൊ ആ രീതി വേണം താൻ അവനെ കാണാനായിട്ട്. അങ്ങനെ ചില ചിന്തകളൊക്കെ ഇഷിതയുടെ മനസ്സിലുണ്ടാവുക. ഒരു പക്ഷെ തന്നെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടായിരിക്കും താൻ രാത്രി ചെല്ലാത്തതിന്റെ പേരിൽ. എന്നാലും കുഴപ്പമില്ല, ആരൊക്കെ വന്നെന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞാലും താനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. മഹേഷ് വന്ന് അന്വേഷിച്ചിട്ട് പോലും ഇഷിത അവിടെ ഇല്ലെന്നാണ് അവിടുന്ന് റിസപ്ഷനിൽ നിന്ന് പറഞ്ഞു വിട്ടെ. ഈ സമയം മഹേഷ് ആകെപ്പാടെ ടെൻഷനോടെ ഇറങ്ങി പോവാണ്. ഇഷിത പിന്നെ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം. ഇഷിതയ്ക്ക് എമർജൻസി ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. പക്ഷെ ഇഷിത വേറെ എവിടേക്കോ പോയിട്ടുണ്ട്. പക്ഷെ അത് എങ്ങോട്ടാന്ന് മാത്രം അറിയത്തില്ല. ഒരു പക്ഷെ ഇനിയിപ്പോ ഒരു ചെറുപ്പക്കാരനോടൊപ്പം കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ. ഇനി അങ്ങനെ എന്തേലും ആണോ? ഏയ്, ഇഷിത അങ്ങനെ ഒരിക്കലും പോകുന്ന പെൺകുട്ടിയല്ല. പക്ഷെ എന്ത് പറ്റിയെന്ന് മാത്രം ആലോചിച്ചിട്ട് എത്തും പിടിയും എത്തും പിടിയും കിട്ടില്ല. അവൾ ഹോസ്പിറ്റലിൽ ഇല്ലെങ്കിൽ പിന്നെ അവൾ എങ്ങോട്ടായി രാത്രി പോണേ? ഇതുവരെയായിട്ടും അവൾ വീട്ടിലും എത്തിയിട്ടില്ല. പിന്നീട് സംശയം തീർക്കാനായിട്ട് മഹേഷ് വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, ഇല്ല ഇഷിത വന്നിട്ടില്ലെന്ന് പറയണം. മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എവിടെ പോയി അന്വേഷിക്കണമെന്ന് അറിയത്തില്ല. ഇഷിതനെ വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല. രാവിലെ അവള് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ മഹേഷിന്റെ ഉള്ളില് ചിലപ്പോ താമസിച്ചു വരും, അല്ലെങ്കിൽ ചിലപ്പോ വന്നില്ലെങ്കിൽ വന്നില്ലെന്നും ഇരിക്കും. എന്നെ അന്വേഷിക്കണ്ടെന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. അവൾ എങ്ങോട്ടാ എന്തിനാ പോണ്ടേന്നൊക്കെ ഭർത്താവ് എന്ന നിലയിൽ താൻ അറിയേണ്ടതാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ മഹേഷിനാകെപ്പാടെ ടെൻഷനായി. ഈ സമയത്ത് ആദ്യക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് ഇഷിതങ്ങ് ചെല്ലുവാണ്. ഈ സമയം ആദ്യം പറഞ്ഞു, അമ്മ കഴിക്കണില്ലേ എന്ന് ചോദിക്കാം. ഉം അമ്മയെ മോൻ്റെ ഒപ്പം കഴിക്കാന്ന് പറയണ. എന്നാ അവിടെ ഇരിക്കാൻ പറയണ. അങ്ങനെ കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പത്തിനും ആദ്യം പറഞ്ഞു, അമ്മ എനിക്ക് വാരി തരണമെന്ന് പറയാം. അങ്ങനെ വാരി കൊടുത്തു കഴിഞ്ഞപ്പത്തിനും ആദ്യം പറഞ്ഞു, ഇനി അമ്മയ്ക്ക് ഞാൻ വാരി തരാന്ന് പറയാ. ഏ വേണ്ട, മോൻ കഴിച്ചോളാൻ പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് ഞാൻ വാരിത്തരും എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഇഷിതയ്ക്ക് വാരി കൊടുക്കുകയാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പക്ഷെ തനിക്കൊരു മോനും ഉണ്ടായിരുന്നെങ്കിൽ ചിപ്പിമോൾക്കൊരു കൂട്ടായനം ഇതുപോലെ ആയിരുന്നിരിക്കും, ഇവന് എത്ര നല്ലവനാ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. പക്ഷെ ആദ്യയുടെ ആ പഴയ സ്വഭാവം, ആദ്യ പഴയ നിലയിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അതൊന്നും ഇഷിതയ്ക്ക് അറിയില്ലോ. ഇഷിതയുടെ മനസ്സിൽ ഇവൻ ഏതോ ഒരു ചെറു ഒരു ചെറങ്കൊച്ച് നല്ലവനായ ഒരു കുട്ടി, അത്രമാത്രം ഇഷിതയ്ക്ക് അറിയുള്ളൂ. അല്ലാതെ ആദിയുടെ പഴയ സ്വഭാവമോ അല്ലെങ്കിൽ രചനയുടെ മഹേഷിന്റെ മോനാന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന ഇഷിതയ്ക്ക് അറിയില്ല. പിന്നീട് ആദിയോട് പറഞ്ഞു, അതെ മോന് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഉം അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കൂടെ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വേദനയൊന്നും എടുക്കില്ല എന്ന് പറയാണ്. പിന്നീട് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ മെഡിസിനൊക്കെ നഴ്സുമാർ വന്ന് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അല്ല മോനെ, മോനെ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോന്ന് ചോദിക്കാം. ഞാൻ ശ്രമിക്കുന്നുണ്ടമ്മേ, എനിക്ക് പക്ഷെ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയണ. അല്ല മോൻ കളിക്കണ സ്ഥലമോ അങ്ങനെ എന്തേലും മോൻ്റെ ആരെങ്കിലും ഫ്രണ്ട്സിനെ അങ്ങനെ ആരുടെയും മുഖം ഓർമ്മ വരുന്നുണ്ടോന്ന് ചോദിക്കാം. ഏ ഇല്ല, അങ്ങനെ വീടോ നാടോ ഒന്നും അതൊന്നും ഇല്ല എന്ന് പറയണ. ആദ്യം ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആദ്യയുടെ മെമ്മറിയിലേക്ക് അതൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച ഇങ്ങനെ കുറച്ച് നാളത്തേക്ക് ഈ ഓർമ്മശക്തി നഷ്ടപ്പെടും. പക്ഷെ അതിനുശേഷം ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഓർമ്മ തിരിച്ചു കിട്ടുമ്പോൾ ആദ്യം ചിലപ്പം ഇഷിതയെ തിരിച്ചറിയത്ത് പോലുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങളൊക്കെ പോണേ. പക്ഷെ ഇഷിതയ്ക്ക് അതിനകത്ത് സങ്കടമില്ലായിരുന്നു. താൻ കാരണം ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയെങ്കിൽ, അവന് കുറച്ച് നാൾ അമ്മയായിട്ട് തനിക്ക് ആ ഒപ്പം കഴിയാൻ പറ്റിയെങ്കിൽ അത് തൻ്റെ പുണ്യമെന്ന് കരുതുന്ന ആളാണ് ഇഷിത. അതുകൊണ്ട് മാത്രമാണ് ചിപ്പിമോളെ പോലും അവോയ്ഡ് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് ആദ്യയുടെ അടുത്തേക്ക് വന്നിരിക്കുന്ന ഏതോ ഒരു കുട്ടി, അല്ലാതെ ചിപ്പിമോളുടെ ഏട്ടനാന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന ഇഷിതയ്ക്ക് അറിയത്തില്ല. ആ സമയം മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അങ്ങ് മുറിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും സ്വപ്നവല്ലി എവിടെയെന്ന് വിളിച്ചു. അവിടെ നിന്ന് നിൽക്കാൻ പറയണ. എന്താമ്മ എന്താ കാര്യം? അല്ല ഇഷിത ഇതുവരെയായിട്ടും വന്നില്ല, നീ ഇത് വല്ലതും അറിഞ്ഞോന്ന് ചോദിക്കും. അത് പിന്നെ ഇഷിത രാവിലെ എന്നോട് പറഞ്ഞിട്ടാ പോയത്, ഞാൻ താമസിച്ച് വരുള്ളൂ. ഓഹോ, അപ്പൊ നിന്നോട് പറഞ്ഞിട്ടാ പോയതല്ലേ, എന്നിട്ട് നീ ഒരക്ഷരം പോലും പറഞ്ഞോടാന്ന് ചോദിക്കും. എന്നിട്ട് അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അത് പിന്നെ ആദ്യം ഒന്ന് ഓർത്ത് മഹേഷ് ഹോസ്പിറ്റലിൽ ഇല്ലാന്നുള്ള കാര്യം പറയണമെന്ന് വേണ്ട, അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അവള് ഹോസ്പിറ്റലുണ്ടെന്ന് പറയാം. സത്യം പറയടാ, ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടോന്ന് ചോദിക്കും. അതേമേ, അവൾക്ക് എമർജൻസി ഉണ്ട്. എന്ത് എമർജൻസി? ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇത് തന്നെയാണല്ലോ അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ പോന്നു, രാത്രി വന്നെങ്കിൽ വന്നു, ഇന്നെങ്കിലും വരും അവള്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷ് പറഞ്ഞ് പറയാൻ പറ്റില്ല എന്ന് പറയണം. അല്ല, ഇനിയിപ്പോ അവള് മാത്രം അവൾ ഡോക്ടറായിട്ടുള്ള വേറെ ആരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അത്രയും വലിയ ഹോസ്പിറ്റലായിട്ട് അവൾക്ക് മാത്രം പകലും രാത്രി ഫുള്ള് ഡ്യൂട്ടിയാണെന്ന് ചോദിക്കും. അതോ ഇനിയിപ്പോ വേറെന്തേലും ഡ്യൂട്ടിയാണെന്ന് ചോദിക്കും. അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. ദേ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് മഹേഷ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് മഹേഷ് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥന്റെ അടുത്തേക്ക് സ്വപ്നവല്ലി ചെല്ലുവാണ്. ദേ രാമ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ മുന്നോട്ട് പോകാനാണെങ്കിൽ ഈ ബന്ധം അധികം നാൾ പോകത്തില്ലെന്ന് പറയാണ്. ഇത് എന്തൊക്കെയാ സ്വപ്നം പറയണേ? രാമൻ കൊണ്ടുവന്ന ആലോചന നല്ല പെൺകുട്ടിയാണ്, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളുന്ന ആളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവൾക്ക് കുടുംബത്തിലിരിക്കാൻ സമയമില്ല. അവള് ചിപ്പിമോളെ നോക്കാനായിട്ട് വന്നാ ഇപ്പൊ ചിപ്പിയുടെ കാര്യമൊന്നും അവൾക്കറിയണ്ട. അല്ലെങ്കിൽ ചോറ് വാരി കൊടുക്കുന്നു, പുറകെ നടന്ന് തീറ്റിക്കുന്നു, പഠിപ്പിക്കുന്നു, എന്തൊക്കെ മേളമായിരുന്നു. രണ്ട് ദിവസമായിട്ട് അവളുടെ പൊടി പോലും കാണാനില്ല. ഈ പറയുന്ന ചിപ്പിനെ ഒന്ന് വിളിക്കുക, അവളെ കുറിച്ച് അന്വേഷിക്കുക ഒന്നും അവള് ചെയ്യുന്നില്ലോ. എന്താ രാമ ഇതെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, ഇഷിതയ്ക്ക് അത്രയ്ക്ക് എന്തെങ്കിലും തിരക്കുകളൊക്കെ ഉണ്ടായിരിക്കും പറയാം. തിരക്ക്? എന്ത് തിരക്ക്? അതെ, ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ വരാതിരിക്കാൻ പാകത്തിനുള്ള തിരക്കെന്താ ഉള്ളത്? അവർക്ക് വീടും കുടിയൊക്കെ ഉള്ളതല്ലേ, അവരും വീട്ടിൽ പോകുന്ന ഡോക്ടേഴ്സ് എല്ലാവരും. പിന്നെ ഇവൾക്ക് മാത്രം എന്താ എന്ന് ചോദിക്കണം. അതൊന്നുമല്ല, വേറെയാ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലി നേരെ പോകുന്ന പ്രിയാമണിയുടെ അടുത്തേക്കാണ്. വീട് അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചും പ്രിയാമണി വന്ന് കഥ തുറന്നു. തൊട്ടപ്പത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ഹും അപ്പം നിനക്ക് കഥയൊക്കെ തുറക്കാൻ അറിയാല്ലേന്ന് ചോദിക്കണം. എന്താ സ്വപ്നവല്ലി, എന്താ കാര്യം എന്ന് ചോദിക്കും. നിങ്ങളുടെ മോളുണ്ടല്ലോ, പുന്നാര മോള്, അവളിതിലായിട്ടും വീട്ടിലെത്തിയിട്ടില്ലെന്ന് പറയണേ. ഏ അത് കേട്ടോണ്ടാണ് മാഷ് അങ്ങോട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത്. എത്തിയിട്ടില്ലേ? അതെ എത്തിയിട്ടില്ല. നിങ്ങളുടെ മോള് രണ്ടു ദിവസമായിട്ട് ഇത് തന്നെ പരിപാടി. മോള് ഹോസ്പിറ്റലിൽ ഇല്ലാന്ന് തോന്നേ. പക്ഷേ എങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ മോളെ ഞങ്ങളുടെ മോന് വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പം സ്വപ്ന സ്വപ്നവല്ലിയുടെ ഈ സംസാരം കിട്ടി പ്രിയാമണി ആദ്യം ഞെട്ടി. പിന്നീട് പ്രിയാമണി പറഞ്ഞു, എൻ്റെ മോള് അവൾക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടായിട്ടായിരിക്കും എന്ന് പറയാം. എന്ത് എമർജൻസി? ഇങ്ങനെ പോയിട്ടാണ് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി മഹേഷും അവളും തമ്മിൽ ഒന്നിച്ചു പോകത്തില്ല. എന്തിനാ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൻ ഇങ്ങനത്തെ ഒരു ഭാര്യേനെ? ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടിട്ടോ? ചിപ്പിമോളുടെ കാര്യം നോക്കുന്നില്ല, ഭർത്താവിന്റെ കാര്യം അവള് നോക്കുന്നില്ല. അവൾക്ക് എപ്പോഴും ഡ്യൂട്ടി ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോയേക്കുവാ. എന്തിനു വേണ്ടി ഏതിനു വേണ്ടിയിട്ടാന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം ഞങ്ങളുടെ മോനെന്ന് പറയാം. ഇത് കേട്ടപ്പോ പ്രിയാമണി ആദ്യം ഒന്ന് ഞെട്ടി. പിന്നീട് പ്രിയാമണി പറഞ്ഞു, ഓഹോ അങ്ങനെ ഡിവോഴ്സ് ആണെങ്കിലേ ഞങ്ങളും ഒരു കാര്യം തീരുമാനിച്ചു, ഞങ്ങളുടെ മോൾക്കും ഡിവോഴ്സ് കിട്ടുന്നത് കുഴപ്പമൊന്നുമില്ല. മഹേഷ് ഉപേക്ഷിച്ചെന്ന് പോയെന്ന് കരുതിയിട്ട് അവൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നൊന്നുമില്ല. അവൾ നല്ല അന്തസ്സായിട്ട് തന്നെ ഇവിടെ കഴിയും, നല്ല പേരെടുത്തൊരു ഡോക്ടർ അവള്. അപ്പൊ അവൾക്ക് ഒന്നിന്റെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അവളിവിടെ വന്നിട്ട് നല്ല തുള്ളിച്ചാടി സന്തോഷത്തോടെ കഴിയുന്ന കാണാന്ന് പറയണം. ഇനിയിപ്പം മഹേഷ് ഡിവോഴ്സ് ചെയ്യുന്ന ഓർത്തോണ്ട് അവൾ അങ്ങനെ ഒരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അതെനിക്കറിയാം, ഉം നിങ്ങൾ അതല്ല അതിലപ്പുറം ചെയ്യുന്നുള്ള കാര്യം, മോളെ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ വേണം വൃത്തികേട് കാണിക്കുമല്ലോ എന്നൊക്കെ രീതി വൃത്തികേട് രീതി പറയണം പ്രിയാമണിയോട്. പ്രിയാമണി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സ്വപ്നവല്ലി, എൻ്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നെ ഒരു മോള് വന്നിരിക്കുന്നു, അവളെ കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും ഭേദം എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അങ്ങോട്ട് സ്വപ്നവല്ലി മുറിയിലേക്ക് കയറി പോവാണ്. ആ സമയം പ്രിയാമണിക്ക് സങ്കടമായിപ്പോയി. മാഷ് പറഞ്ഞു, അവൾക്ക് എന്തെങ്കിലും എമർജൻസി കാണും, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നല്ലോ ഒരിക്കലും, എന്തെങ്കിലും തക്കതായ കാരണം കാണും. പക്ഷെ ഇപ്പൊ അവൾക്കത് നമ്മളോട് പറയാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവൾ ഉറപ്പായിട്ടും നമ്മളോട് ആ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയാം. ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഈ സമയം ആകാശിന് ആ പാ ടെൻഷനാ. ദൈവമേ, അവൻ അവിടെ എത്തിയിട്ടില്ലാന്ന് തോന്നേ. വിളിച്ചു നോക്കിയിട്ടുണ്ട് എന്തായിരിക്കും സംഭവിക്കുക, വിളിച്ചു നോക്കണോ വേണ്ടേന്നൊക്കെ ആകാശ് ആലോചിക്കുക. പിന്നീട് ആകാശ് എന്തി വേണം, ആ ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്തേക്ക് വരുവാണ്. താൻ ആദ്യം ഇടിച്ച ആ സ്ഥലം അവിടേക്ക് വന്നു. അവിടെ എന്തേലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാണുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആ ചിപ്സിന്റെ കുറച്ച് ഇത് കിടക്കുന്നത് കണ്ടു. അപ്പത്തേനും മനസ്സിലായി, കാരണം തന്റെ വണ്ടിയിൽ കിടന്ന ആ ചിപ്സിന്റെ ഇതും ഇതും വെച്ച് നോക്കുമ്പോ ഇത് തന്റെ കാറടിച്ച അപ്പൊ ആദ്യം തന്നെ ആയിരിക്കുമോ അതൊന്നൊരു ചിന്ത വരുവാണ്. ആ സമയത്താണ് ഇഷിതയ്ക്കും വല്ലാത്ത ടെൻഷനാണ്. ഒരു പക്ഷേങ്കിൽ ഇനി ആ കാറടിച്ചെടുത്ത് പോയി നോക്കുവാണെങ്കിൽ ഇവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാലോ എന്നൊക്കെ കരുതിയിട്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതയുടെ വിചാരം ഇഷിതയുടെ വണ്ടി ഇടിച്ച് അവൻ ആക്സിഡന്റ് ഉണ്ടായെന്ന് ഓർത്തായിരിക്കുന്നത്. അതേസമയം ആകാശിന്റെ വണ്ടി ഇടിച്ചിട്ട് അവൻ തെറിച്ച് വീണ് വന്ന് ഇഷിതയുടെ വണ്ടിയുടെ ബോണറ്റിലേക്ക് വീണാന്നുള്ള കാര്യമൊന്നും ഇഷിതയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇഷിതയ്ക്ക് ആ പടെ വിഷമായി. എന്ത് ചെയ്യണം, ആരോട് ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല ഈ കാര്യം. ഒരു പക്ഷെ മഹേഷിനോട് പറഞ്ഞാലോ എന്നൊക്കെയുണ്ട്. പക്ഷെ താൻ വീട്ടിൽ ചെല്ലാത്തതിന്റെ പേരില് മഹേഷ് നല്ല കട്ടക്കലിപ്പിലായിരിക്കും. അപ്പൊ എങ്ങനെയാ മഹേഷിനോട് പോയി പറയുന്നേ? ആ ഒരു ചിന്തയൊക്കെയാണ് ഇഷിതയുടെ മനസ്സിൽ. തന്നെ തകർക്കാനായിട്ട് അൻസാരിദാസ് കച്ചവിട്ട് നടക്കുക. ആ സമയത്ത് അയാൾക്ക് ഇങ്ങനൊരു കാര്യം വീണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല. ഉറപ്പായിട്ടും അയാള് തന്നെ പിടികൂടാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അതൊക്കെ ഓർത്തിട്ട് ഇഷിതയുടെ ഉള്ള സമാധാനം കൂടെ പോവാണ്.
അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആദിക്ക് ഓർമ്മശക്തി വീണ്ടും കിട്ടണം എത്രയും പെട്ടെന്ന്, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ. ഓർമ്മശക്തി വീണ്ടും കിട്ടിക്കഴിയുമ്പോൾ ഇനി ഇഷിതേനെയും മഹേഷിനെയൊക്കെ ഓർമ്മയുണ്ടോന്ന് പറയാൻ പറ്റില്ല. ചിപ്പിമോളുടെയൊക്കെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഓർത്തെടുക്കും. അതോ ഇനി പഴയ കാര്യങ്ങൾ മൊത്തം മറന്നു പോകുന്നൊന്നും അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.